Welcome back to my curry world with love. ഇന്ന് നമുക്ക് ഒരു നാലുമണി പലഹാരമായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നോമ്പുതുറ വിഭവമായിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റാവുന്ന, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ അത്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 ടേബിൾ സ്പൂൺ മൈദ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ആട്ടയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ, മൈദ തന്നെ വേണമെന്നില്ല. അപ്പോൾ 5 ടേബിൾ സ്പൂൺ മൈദ ഞാൻ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നിറച്ചൊരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. കോൺഫ്ലവർ ഇല്ലാത്തവർ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് അരിപ്പൊടി ചേർത്താലും മതി. നമ്മൾ ഇടിയപ്പത്തിന് എടുക്കുന്ന അരിപ്പൊടിയാണ് ചേർക്കേണ്ടത് കേട്ടോ.
പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഞാൻ 1 ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം കേട്ടോ, മധുരം ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ട്. ഞാനിപ്പോൾ കോട്ടിങ്ങിന് ഞാൻ ഒരുപാട് മധുരം ചേർക്കണില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നാളികേരപ്പാലാണ് കേട്ടോ. ഒന്നാം പാൽ ഞാൻ അര ഗ്ലാസ് ഒന്നാം പാൽ നാളികേരപ്പാൽ ചേർത്തിട്ടുണ്ട്. ഫ്രഷ് നാളികേരത്തിൻ്റെ പാലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നാം പാൽ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഒന്ന് അധികം വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിന് പിഴിഞ്ഞെടുത്തിട്ടുള്ള പാൽ ചേർക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് നമ്മുടെ പാകത്തിനുള്ള, നമ്മൾ മുക്കി പൊരിച്ചെടുക്കാനുള്ള പാകത്തിനുള്ള കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് കലക്കി വെക്കണം കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പൊടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് കോക്കനട്ട് മിൽക്ക് പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അര ഗ്ലാസ് വെള്ളത്തിന് നന്നായിട്ട് കലക്കിയതാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഏതാ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഏത് ചേർത്താലും ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം ഞാൻ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചും കൂടിയും ചേർത്തിട്ട് നമുക്ക് പാകത്തിന് എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് കലക്കി വെക്കണം. പിന്നെ ഇത് കലക്കിയിട്ട് ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കലക്കി വെച്ചതിൻ്റെ പിന്നാലെ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്തായാലും മാറ്റി വെക്കാം. അതൊന്നും കൂടി കുറുക്കും കേട്ടോ. നമ്മളിതെല്ലാം ബാക്കിയുള്ളതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും. ഇപ്പം ഞാനൊരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്കൊരു 3 ബ്രെഡാണ് കേട്ടോ ഞാൻ പൊട്ടിച്ച് ചേർത്തിരിക്കുന്നത്. ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. നിങ്ങളുടെ അടുത്ത് ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അതായാലും മതി. എൻ്റെ കയ്യിലത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ബ്രെഡ് ഒന്നതുപോലെ ഒന്ന് മിക്സിയിൽ ഗ്രേറ്റ് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ് കേട്ടോ. ഈ റെസിപ്പി നേന്ത്രപ്പഴം കൊണ്ടാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഒരുപാട് നല്ലോണം പഴുത്ത നേന്ത്രപ്പഴം ആവരുത് കേട്ടോ. എന്നാൽ പഴുത്തിട്ടുണ്ടാവണം, അത്രേ പാടുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് പഴുത്ത നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഗ്രേറ്റ് ചെയ്തെടുക്കുക ചെയ്യണത്. ഈ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോണ്ടല്ലോ നമുക്കൊരു വിചാരിച്ചൊരു ടേസ്റ്റ് കിട്ടില്ല, ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് കൂടിയ പോലെ തോന്നും. അതുകൊണ്ട് എപ്പോഴും പാകത്തിന് പഴുത്ത പഴമാണ് പാടുള്ളൂ കേട്ടോ അതെടുക്കാൻ. അതും നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ ശ്രമിക്കുക, അതാണ് അതിൻ്റെ ടേസ്റ്റും. പിന്നെ ഇതിലേക്ക് ഞാൻ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസ്, പിന്നെ പഞ്ചസാര, ഇതൊക്കെ ചേർക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഫ്രഷ് കോക്കനട്ടോ കുറച്ച് ഏലക്കാപ്പൊടിയോ ഇതിൽ തന്നെ വേണമെങ്കിൽ എന്തെന്നാ പറയുക, നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം പൊടിച്ച് ചേർക്കാം.
ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. വളരെ ടേസ്റ്റാണ് നെയ്യ് ചേർക്കുമ്പോൾ.
സിമ്പിളായിട്ട് ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്യണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ പഴം അത്യാവശ്യം നല്ല മധുരമുള്ള പഴമായിരുന്നു എൻ്റെ, ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ. അപ്പോൾ അത് കാരണമാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തത്. നിങ്ങൾക്ക് മധുരം കുറവുള്ള പഴമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് എല്ലാം കൂടിയും കുഴച്ച് ഇത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കലക്കി വെച്ചിരിക്കുന്ന മാവ് എന്തായി നോക്കാം. ഞാൻ ഇതിലേക്ക് എണ്ണ ചൂടായിട്ടുള്ള ഒരു എണ്ണ 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതിന് മുൻപത്തെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, pazham pori ഒരു സ്പെഷ്യൽ ടൈപ്പ് pazham pori, പഴയ പഴംപൊരിയുടെ റെസിപ്പി ഞാൻ ഇട്ടായിരുന്നു. അതിൽ ഞാനിത് ചെയ്തിട്ടുണ്ട്. ഇതിന് മുൻപുള്ള റെസിപ്പികളിൽ ഞാൻ ഫ്രൈ ചെയ്യുന്ന റെസിപ്പികളിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു ട്രിക്കാണ് ഇത്. ഇത് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കാം, ആ റെസിപ്പികളുടെയൊക്കെ ഒന്ന് കാണൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും വേണം. അപ്പോൾ ഞാൻ ഇപ്പോൾ അത് കലക്കി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചെടുത്തിട്ട് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഞാൻ കുറേശ്ശെ എടുക്കുക, അതിൽ മുക്കിയിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ചൂടാക്കിയിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിരുന്നു നേരത്തെ തന്നെ, അതിൽ നിന്നാണ് ഞാൻ കുറച്ച് ചൂടുള്ള എണ്ണ ഞാൻ അതിൽ ഒഴിക്കുകയും ചെയ്തത്. എണ്ണ എപ്പോഴും ഒരുപാട് ചൂടാവാൻ പാടില്ല കേട്ടോ, ഒരു മീഡിയം ചൂടായി ആവാൻ പാടുള്ളൂ. ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ ഇട്ടുടനെ അതങ്ങോട്ട് കരിയും. അപ്പം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. മീഡിയം ചൂടായി ആവുന്ന സമയത്ത് നമുക്ക് ഓരോന്ന് കോരിയിട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ എല്ലാതും ഞാൻ കോരിയിട്ട് ഒരുപാട് എണ്ണ ഇടേണ്ട ആവശ്യമില്ല, പാകത്തിന് മാത്രം നമുക്ക് ഇട്ടാൽ മതി. അപ്പോൾ ഈ മറിച്ച് കൊടുക്കുമ്പോഴും ഇളക്കുമ്പോഴൊക്കെ ഒരു സൗകര്യം ഉണ്ടാവും. ഇപ്പം ഞാൻ പാകത്തിനാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ഒരു പ്രാവശ്യത്തേക്കും കൂടി ഉണ്ടാക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ നമ്മളെടുത്ത കണക്കിന്. അപ്പം നമ്മളുടെ ബനാന ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു 4 മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ ഇഫ്താർ റെസിപ്പി ആയിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. എല്ലാവരും ഇപ്പം തന്നെ ട്രൈ ചെയ്തോളൂ. അപ്പോൾ ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ഇതുവരെ SUBSCRIBE ചെയ്യാത്തവരാരെങ്കിലും ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ SUBSCRIBE ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളുടെ നോട്ടിഫിക്കേഷനുകളൊക്കെ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thanks. ഇനിയും ഇതുപോലെ വ്യത്യസ്തമായ വിഭവമായി വീണ്ടും കാണാം. Till then, bye. Thank you for watching my videos.